ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് കളക്ടർ പോണതിന് മുമ്പ് ലീവ് നൽകുന്നൊക്കെ പിള്ളേർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞത് അത്ര കുഴപ്പമുണ്ടാവില്ല എന്ന മട്ടിലാണ്. ആ ആ അതെ. ഇപ്പം എന്തായാലും വളരെ മികവാർന്ന രീതിയിൽ നമ്മുടെ ജില്ലയിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നേതൃത്വം നൽകി ജനങ്ങൾക്കൊപ്പം താഴെ തട്ട് വരെ വന്ന് പ്രവർത്തിച്ച ശ്രീ ഉമേഷ് ഇന്ന് എറണാകുളം ജില്ലാ കളക്ടർ ചുമതലയിൽ നിന്ന് വിരമിക്കുകയാണ്. അദ്ദേഹം നിങ്ങളുടെ എഡ്യൂക്കേഷൻ്റെ ഡയറക്ടറായിട്ട് കളക്ടറുടെ ആ പീരീഡ് കഴിഞ്ഞു, എഡ്യൂക്കേഷൻ ഡയറക്ടറായിട്ടാണ് പോകുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞ പദ്ധതി രണ്ട് ദിവസത്തിനുള്ളിൽ ഓർഡറാകും. എന്തെങ്കിലും ബുദ്ധിമുട്ടിന് വന്നാൽ അതെല്ലാം നമ്മുടെ ഉമേഷ് അവിടെ ചെന്ന് നോക്കിക്കോളും. വിദ്യാഭ്യാസ വകുപ്പിനൊരു മുതൽക്കൂട്ടാണ് ഉമേഷ് അങ്ങോട്ട് പോകുന്നതെന്നുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഈ സന്ദർഭത്തിൽ ഞാൻ അർപ്പിക്കുകയാണ്.
ബി പി സി എൽ ആണ് നമ്മുടെ ഈ പദ്ധതിക്ക് തുടക്കം മുതൽ പിന്തുണ നൽകുന്നത്. കേരളത്തിലെ ആദ്യത്തെ പ്രഭാത ഭക്ഷണ പദ്ധതിയാണ് പോഷക സമൃദ്ധ പ്രഭാതം. ഇതിലേക്ക് എത്താൻ കാരണം, എല്ലാ വർഷവും നമ്മൾ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പി ടി എ ഹെഡ് മിസ്റ്റർമാർ അവരുടെ യോഗം ചേരും. അതാണ് ടീച്ചർ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. ആദ്യത്തെ യോഗം ചേർന്നപ്പോൾ ടീച്ചർമാർ പറഞ്ഞു, കുഞ്ഞുങ്ങൾ പലരും ഭക്ഷണം കഴിക്കാതെയാണ് രാവിലെ വരുന്നത്. ഉച്ചയ്ക്ക് കുഴപ്പമില്ല, സ്കൂളിലെ ഭക്ഷണമുണ്ട്. രാവിലെ കേട്ടാ മിണ്ടാണ്ടിരിക്കണട്ടാ, ഏയ് കേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ട് കേട്ടാ. അപ്പോ രാവിലെ ഭക്ഷണം കഴിക്കാതെ വരുന്നത്. ചിലർ പറഞ്ഞു വീട്ടിൽ ചിലപ്പോൾ അതിനുള്ള സ്ഥിതി ഉണ്ടാവില്ല. ചിലർക്ക് ചിലപ്പോൾ വീട്ടിൽ സ്ഥിതി ഉണ്ടാവും. രണ്ടുപേർ ഇതുപോലെ ഇപ്പൊ കണ്ടില്ലേ, രണ്ടുപേരെ ഇങ്ങോട്ട് വിടണമെങ്കിൽ പല്ലേക്കാൻ വിളിക്കുന്ന ആൾ കുളിക്കാൻ പോകും, കുളിക്കാൻ വിളിക്കുന്ന ആൾ വേറെ സ്ഥലത്ത് പോകും. അതിനിടയിൽ എങ്ങനെ ദോശ ചുടും? അതൊരു പ്രശ്നം. വേറെ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ ആണെങ്കിലും വടി എടുത്താൽ പോലും അവിടെ കഴിക്കില്ല. ഉച്ചയ്ക്ക് ഇവിടെ കഴിക്കുന്ന കണ്ട ആദ്യമായിട്ട് ഭക്ഷണം കാണുന്ന പോലെയാണ്. കാരണം അപ്പുറത്ത് നോക്കണോ, നീ വെണ്ടയ്ക്ക് എടുക്കണോ, നീ വഴുതനങ്ങ എടുക്കുക, അങ്ങോട്ട് പറഞ്ഞ് അങ്ങ് കഴിക്കുന്ന രീതിയാണ്. അപ്പൊ നമ്മുടെ ആ യോഗം, ഞങ്ങൾ ഈ യോഗം യോഗം ചേരുമ്പോൾ ജനപ്രതിനിധികൾ ഓരോ മേഖലയിലും പ്രശ്നങ്ങൾ പഠിക്കണം. ഇത് ആ യോഗം ചേർന്നില്ലെങ്കിലോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് നമ്മുടെ ശ്രദ്ധയിൽ വരില്ല. അപ്പോൾ തന്നെ നമ്മൾ ബി പി സി എല്ലിന് പദ്ധതി കൊടുത്തു. ബി പി സി എൽ അത് അംഗീകരിച്ചു. എല്ലാ വർഷവും ഒരു കോടി രൂപയാണ് കുഞ്ഞുങ്ങൾക്ക് പ്രഭാത ഭക്ഷണം നൽകാനായി ചെലവഴിക്കുന്നത്.